ഷാർജയിൽ കുഞ്ഞുമായി തൂങ്ങി മരിച്ച വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ആ, തിങ്കളാഴ്ച പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ ആ, പുരോഗമിച്ചു വരികയാണ്. ആ, ഭർത്തൃപീഡനമാണ് മരണത്തിന് കാരണം. ഭർത്തൃപിതാവ് മോശമായി പെരുമാറി. ഭർത്താവിനോട് പറഞ്ഞപ്പോൾ അച്ഛന് വേണ്ടി കൂടിയാണ് താൻ വിവാഹം കഴിച്ചതെന്നുള്ള മറുപടിയാണ് ലഭിച്ചത്. അതോടൊപ്പം തന്നെ കുഞ്ഞിൻ്റെ സ്വർണ്ണാഭരണങ്ങളൊക്കെ കൈക്കലാക്കി. ഇപ്പോൾ ആ ഭർത്താവ് പറയുന്ന കുഞ്ഞിനെ അവിടെ തന്നെ സംസ്കരിക്കാം, വിപഞ്ചികയുടെ മൃതദേഹം മാത്രം ആ, നാട്ടിലേക്ക് പോയ കൊണ്ടുപോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ആ, ഒരുപാട് സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരുപാട് നിരന്തര പീഡനം ഉണ്ടായിരുന്നു. കാറ് കൊടുത്തില്ല, അല്ലെങ്കിൽ സ്വർണം കുറഞ്ഞു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിപ്പോഴും ആ, ഈ ഗാർഹിക പീഡനങ്ങളുടെ നിരക്ക് കുറയുന്നില്ലല്ലോ, എന്താണ് സംഭവിക്കുന്നത്?
അതല്ല, ഈ ഷാർജ പോലുള്ള ഒരു സ്ഥലത്ത് ഇത്തരം പീഡനങ്ങൾ നടത്തിയാൽ യഥാർത്ഥത്തിൽ ഇതൊന്നും ആരും അറിയാതെ സഹിക്കേണ്ട ഒരു അവസ്ഥ ഈ സ്ത്രീകൾക്ക് വരുന്നുണ്ട്. ഇപ്പോൾ മറ്റ് അബ്രോഡിലേക്ക്, ദുബായിലേക്കോ മറ്റ് സ്ഥലങ്ങളിലേക്കോ ഒക്കെ ഭാര്യമാരെയൊക്കെ കൂടെ കൊണ്ടുപോയിട്ട് അവിടെ സത്യത്തിൽ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള പീഡനങ്ങളുണ്ടായാൽ ഈ സ്ത്രീകൾക്ക് ആരുമില്ല, സഹായത്തിനെത്താനായിട്ടുള്ള ആരുമില്ല. പക്ഷെ അവിടുത്തെ നിയമങ്ങൾ വളരെ ശക്തമാണ്. ഇനി ഇവിടുത്തെ നിയമം പോലെയുള്ള യാതൊരു തരത്തിലുള്ള ബെനിഫിറ്റും അവിടെ കിട്ടില്ല. ഇത് ഇദ്ദേഹത്തിൻ്റെ പീഡനം കൊണ്ടാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്, അല്ലെങ്കിൽ കുട്ടീനെ കൊന്നുകളയാവുന്ന ഒരവസ്ഥ ഉണ്ടായില്ലേ.
ഉം.
അത് ഒരു തരത്തിലും ആ ശിക്ഷ എന്ന് പറഞ്ഞത് ഭീകരമായിരിക്കും അയാളെ സംബന്ധിച്ച്. അയാൾക്ക് ഒരിക്കലും പുറത്തു വരാൻ കഴിയാത്ത നിലയിലുള്ള ശിക്ഷ അയാൾക്ക് കിട്ടും. പക്ഷെ അതാണ് വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടത്, അവിടെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് പറയുന്നതാണ്. ഇപ്പൊ ഇവിടെ ഇവിടുത്തെ അതേ സംസ്കാരം ഇതുപോലുള്ള അബ്രോഡൊക്കെ ചെന്നിട്ടും അതേ രീതിയിൽ തന്നെയാണ് സ്ത്രീകൾ സ്ത്രീകളെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നു.
ഉം.
അയാൾ പറഞ്ഞ വാക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു എങ്കിൽ പറഞ്ഞു എങ്കിൽ അതൊരു ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അച്ഛനും കൂടി വേണ്ടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷൽ വർക്കിന് മാത്രമായിട്ടാണ് ആ സ്ത്രീനെ കണ്ടത് എന്നുള്ളതാണ്. അല്ലാതെ ഈ അയാളുടെ മാത്രം ഭാര്യയായിട്ടിരിക്കണമെന്നോ അവരുടെ കുട്ടി കുടുംബം അങ്ങനത്തുള്ള സംവിധാനത്തിനെ കുറിച്ചല്ല അവർ ചിന്തിക്കുന്നത്. അപ്പോൾ ഷാർജയിൽ ഈ സ്ത്രീ അവിടെ എന്തുമാത്രം പീഡനങ്ങൾക്ക് വിധേയമായിട്ടുണ്ടാകണമെന്നാണ് നമ്മളെ ഇപ്പോൾ kerala ത്തിൽ ഇപ്പോൾ ഗാർഹിക പീഡനത്തിനെതിരായിട്ട് വർദ്ധിച്ചു വരുന്ന ഗാർഹിക പീഡനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിനൊക്കെ ഇവിടെ പല സംഘടനകളും ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ പല ഈ വിഷയങ്ങളുണ്ടാവുന്ന സമയത്ത് ഇത് നമ്മൾ ക്യാമ്പയിൻ ആരംഭിക്കുകയും, പക്ഷേ ഈ ക്യാമ്പയിനുകൾ ഇപ്പോൾ സ്ത്രീധന പീഡന നിരോധന നിയമം ഉണ്ട് ഇവിടെ, പക്ഷേ ഈ നിയമം കർക്കശമായി നടപ്പിലാക്കാൻ ആർക്കെങ്കിലും കഴിയുന്നുണ്ടോ? സ്ത്രീധനം കൂടുതൽ വാങ്ങിക്കുകയും കൂടുതൽ കൊടുക്കുകയും ചെയ്യുന്ന സംവിധാനം തന്നെയാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും എത്ര പീഡനങ്ങൾ ഉണ്ടായാലും അതൊക്കെ സഹിച്ച് ഇരിക്കുന്ന ആളുകളും ഇപ്പോഴും ഉണ്ട്.
ഇപ്പം നമ്മൾ വിചാരിക്കും ഇപ്പോൾ ന്യൂ ജനറേഷൻ പിള്ളേർ അവർ അതിനെതിർത്ത് ഫാമിലി കോടതികളിൽ ധാരാളം കേസുകളാണ് വരുന്നത്. ഇപ്പോൾ ഫാമിലി കോടതി അത് കാരണം ജില്ലയിൽ തന്നെ ഒരു ജില്ലയിൽ നേരത്തെ ഒരു ഫാമിലി കോടതി ഉണ്ടായിരുന്നത് ഇപ്പോൾ എത്ര എറണാകുളം ജില്ലയിൽ തന്നെ എട്ട് കോടതികൾ ഫാമിലി കോടതികൾ ഉണ്ടായി കഴിഞ്ഞിരിക്കാം. ഓരോ ജില്ലയിലും അതനുസരിച്ചുള്ള ഈ അത് കഴിഞ്ഞിട്ട് ഈ ജില്ലകൾ ഇത് കേസ് ഓരോ കോടതിയിലും കുറയ്ക്കാനാണ് ഇതൊക്കെ ചെയ്യണത്. കൂടുതൽ കൂടുതൽ കേസ് വരുമ്പോൾ അതിനെ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. പക്ഷേ എന്താ സംഭവിക്കുന്നത്, അതേ അത് ആ കോടതികളിലും ധാരാളം കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നിരന്തരമായിട്ടുള്ള ഈ കലഹം അല്ലെങ്കിൽ സ്ത്രീധനം തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. പിന്നെ ഒന്ന് മദ്യമാണ്. കുടുംബങ്ങളെ തകർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് മദ്യമാണ്. മദ്യവും സെക്സും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ബന്ധമുണ്ട്. മദ്യപിച്ച് വരുന്ന ഈ ആളുകളെ സംബന്ധിച്ച് സെക്ഷൽ ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും. പക്ഷെ അവർക്ക് ഓപ്പോസിറ്റ് സെക്സിനെ ഓപ്പോസിറ്റ് സെക്സിനെ തൃപ്തിപ്പെടുത്താനായിട്ടുള്ള കഴിവ് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള വലിയ തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ വരാം. ഇവിടെ എന്ന് പറഞ്ഞാൽ സെയിം സെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ അച്ഛൻ അച്ഛൻ്റെ കാര്യം അയാൾ പറഞ്ഞു, നാളെ അയാൾ അയാളുടെ സുഹൃത്തുക്കളോടും അങ്ങനെയുള്ള ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട് അല്ലേ.
ഉം.
അപ്പോൾ സുഹൃത്തുക്കളോടും സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് നീ കിടന്നു കൊടുക്കണം എന്ന് പറയുന്നൊരവസ്ഥ ആ സ്ത്രീക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാനസികാവസ്ഥ എന്ത്, പിന്നെ ജീവിച്ചിരിക്കുന്ന എന്തിനാണെന്ന് തീർച്ചയായിട്ടും ജീവിച്ചിരിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെ ആ സ്ത്രീ ചിന്തിച്ചത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അത് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന നിലയിൽ ജീവിക്കണം അവിടെ, അത് അവർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ കാരണം താനില്ലെങ്കിൽ തൻ്റെ കുഞ്ഞിനെ ഇവരെന്ത് ചെയ്യുമെന്നുള്ള ചിന്ത അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ കേസ് മാത്രമല്ലല്ലോ, kerala ത്തിൽ തന്നെ നമ്മുടെ അഡ്വക്കേറ്റായിട്ട് ഒരു കുട്ടി രണ്ട് കുട്ടികളുമായിട്ട് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തില്ലേ.
ഉണ്ട്. ഉം.
ഈ ഇപ്പോൾ നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞ് കൊന്നത് എന്താ എന്താ കാര്യം?
ഉം.
കാര്യം അന്വേഷിച്ചപ്പോഴല്ലേ മനസ്സിലായി ആ കുട്ടീനെ സെക്ഷലി ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടൻ്റെ ഈ ഭർത്താവിൻ്റെ അനിയൻ.
ഉം. അതെ.
അപ്പൊ അത് ആ കുട്ടീനെ രക്ഷിക്കാൻ ശരിക്കും ഈ സ്ത്രീ മെന്റലി കുറച്ച് പ്രശ്നമാണെങ്കിൽ പോലും ആ സ്ത്രീ ആ സ്ത്രീയോട് ഈ കുട്ടി പറഞ്ഞപ്പോൾ ഈ കുട്ടീനെ രക്ഷിക്കാൻ ആ സ്ത്രീക്ക് കഴിയില്ല എന്നുണ്ടപ്പോൾ ആ കുട്ടിയെ തന്നെ ഇല്ലാതാക്കിയിട്ട് ആ കുട്ടീനെ രക്ഷിക്കുക എന്ന് പറയുന്നതാണ് അവർ സ്വീകരിച്ച ഒരു രീതി എന്ന് പറയുന്നത്.
ഉം.
ഇപ്പൊ ആത്മഹത്യക്കെതിരെയൊക്കെ ആളുകൾ പലതരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിലും ഇത്തരം വിഷയങ്ങളെ പരിഹരിക്കാൻ, അതായത് സ്ത്രീകൾക്ക് ഇപ്പൊ ഷാർജയിൽ പോയി നിൽക്കുന്ന ആ കുട്ടിയെ സംബന്ധിച്ച് വേറൊരു സാമ്പത്തിക സോഴ്സില്ല, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവിടെ പോകാനായിട്ടുള്ളൊരു വഴിയില്ല.
ഉം.
കാരണം വിസയൊക്കെ ഇവരുടെ ബന്ധത്തിൽ നിന്നായിരിക്കും. അപ്പൊ ഈ നമുക്ക് ഇതൊരു അതിഗുരുതരമായ പ്രവാസികളായിട്ടുള്ള ആളുകളുടെ ഭാര്യമാര് അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ നാട്ടിൽ നമ്മൾ ആരും അറിയണില്ല. അവിടെയാണെങ്കിലോ അവർക്ക് പുറത്തു പോയി പരാതി കൊടുക്കാനൊക്കെയുള്ള ഒരു പരിമിതിയുണ്ട്.
ഉം.
പിന്നെ അങ്ങനെ കൊടുത്താൽ ഒരു ഷോക്കോസിന് പകരം ഇയാൾക്കെതിരെ പരാതി കൊടുത്ത് പിന്നെ ഇയാൾ ജയിലിൽ തന്നെയാണ്.
ഉം. അതെ.
അങ്ങനത്തെ സീരിയസ് ആയിട്ടുള്ള വിഷയം അത്. കാരണം ഞാനിപ്പോൾ ഒരു തല്ലുപിടിച്ചു, തല്ല് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു പരാതി കൊടുത്ത് ഇവിടെയാണെങ്കിൽ അത് ചർച്ച ചെയ്ത് പരിഹരിക്കാം.
ഉം.
പക്ഷെ അവിടെ അങ്ങനത്തെ ഒരു പരിഹാരമില്ല. അവിടെ വെട്ടൊന്ന് മുറി രണ്ടാണ് അവിടുത്തെ നിയമം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതും സ്ത്രീകളെ സംബന്ധിച്ച് മാത്രമേ നാട്ടിലേക്ക് പോരാൻ പറ്റില്ല. വിസ ഇവരുമായി ബന്ധപ്പെട്ടായിരിക്കും വിസ കിടക്കുന്നത്. അവിടെ അതിൻ്റെ ഉള്ളിൽ തന്നെ കിടന്ന് എൻ്റെ ഒരു സുഹൃത്ത് അവിടെ ഏതോ ഒരു മുറിയിൽ ഒരു ഇവിടെ നിന്ന് കൊണ്ടുപോയ ആൾക്കാരാണ്, ഏതോ ഒരു മുറിയിൽ അയാൾക്ക് യാതൊരു ബന്ധമില്ല, സെക്ഷലി ആണാണ്, അയാളെ സെക്ഷലി അബ്യൂസ് ചെയ്തുകൊണ്ടിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ എന്നിട്ടും അത്തരം ഒരുപാട് സംഭവങ്ങളുണ്ട്. പ്രവാസികൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോഴും നമ്മുടെ സർക്കാർ കുറച്ചും കൂടിയും ഈ ഇപ്പോൾ ഗാർഹിക പീഡന നിയമത്തിനെതിരായിട്ട് നമ്മളുടെ നാട്ടിലുള്ള അവബോധം ഉണ്ടാക്കുന്നത് പോലെ തന്നെ വിദേശങ്ങളിലുള്ള ഈ അബ്രോഡായിട്ടുള്ള നമ്മളുടെ ഇവിടെ നിന്ന് പോയിട്ടുള്ള ആളുകൾക്ക് അവരുടെ സുരക്ഷിതത്വം അവരുടെ ഗാർഹികമായിട്ടുള്ള പീഡനങ്ങളുണ്ടോ എന്നതിനെ സംബന്ധിച്ച് വെരിഫൈ ചെയ്യുക എന്ന് പറയുന്നത് കൂടി ഈ പ്രവാസികളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നടക്കുന്ന ചില ആളുകൾ കൂടി ഉണ്ട്, നമ്മുടെ സർക്കാരിനുണ്ട്.
ഉം. ഉം.
ഇപ്പൊ പുതിയ എന്താ അനിൽകുമാറ എന്നൊക്കെ അല്ലേ?
ഓക്കെ. ആ. ഉം.
പക്ഷെ അവരൊന്നും ഇതിനെ സംബന്ധിച്ചൊന്നും ഒട്ടും ഗൗരവത്തിലൂടെ കാണുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പൊ ഈ അനിൽകുമാറിനെ പോലുള്ള ആളുകൾ ഇത്തരം ഒരു ബോഡിയിൽ ഇരുന്ന് കഴിയുമ്പോൾ നമ്മൾ പ്രവാസികൾ അവിടെ പോയി അവരുടെ ബോഡി കൊണ്ടുവരിക, അവിടെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അത് കൊണ്ടുവരിക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ ഇവർ നടത്തുന്നത്.
അതെ.
അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേസിൽപ്പെട്ട ആളുകളെ കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ. പക്ഷേ നിരന്തരമായിട്ടുള്ള ഈ ഒരു ഇടപെടൽ എങ്ങനെ സാധ്യമാവുമെന്ന് അതിനെ സംബന്ധിച്ച് നന്നായിട്ട് പരിശോധിച്ച് അതിന് കൃത്യമായിട്ടുള്ള ഒരു വേ ഔട്ട് ഈ സർക്കാർ ചെയ്യുന്നത് നന്നായിരിക്കും.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.